നമസ്തേ, ജയ് ശ്രീരാം. നമസ്തേ പ്രിയമുള്ളവരെ. നമ്മുടെ കുട്ടികൾക്ക് ഭക്തിയുടെ ബാലപാഠങ്ങൾ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് അതേക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം എന്ന് കരുതി. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ഇഷ്ടംപോലെ ക്ഷേത്രങ്ങളുണ്ട് അല്ലേ? അപ്പം നമ്മുടെ തട്ടകത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ കുട്ടികളും നിർബന്ധമായിട്ടും ക്ഷേത്ര ദർശനം നടത്താൻ ശ്രമിക്കുക. അപ്പോൾ കുട്ടികൾക്ക് വരുന്ന കുട്ടികൾക്കൊക്കെ ക്ഷേത്രങ്ങളിൽ ഒരു സത്സംഗം അല്ലെങ്കിൽ നാമജപമൊക്കെ ക്ഷേത്രം ഭാരവാഹികൾ, അധികാരികൾ ഏർപ്പെടുത്തണം. മാത്രമല്ല അവർക്കൊക്കെ നല്ല മധുര പലഹാരങ്ങൾ, ജിലേബി, ലഡു അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ത്രിമധുരമൊക്കെ ആയിട്ട് കൊടുക്കുക. അവർ കുഴച്ച് തന്നെ കൊടുത്തുകൊണ്ട് നിൽക്കാതെ ഒരു ചെറിയൊരു മാറ്റം വരുത്തുക. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഈ പ്രസാദം മേടിക്കാനായിട്ട് വരും. അങ്ങനെ അങ്ങനെ ഇഷ്ടംപോലെ കുട്ടികളെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ വരും. നല്ല നല്ല ഭക്തിയുടെ ബാലപാഠങ്ങളും ഈശ്വര കഥകളും എല്ലാം പഠിക്കും. അവർക്ക് വൃത്തിയെക്കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മതം പഠിക്കണം കുട്ടികൾ. അപ്പോൾ ഈ മതം പഠിക്കുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് കുട്ടികൾ, അതുപോലെ തന്നെ കോൺഗ്രസ് കുട്ടികൾ, ബി ജെ പി കുട്ടികൾ, താഴ്ന്ന ജാതി കുട്ടികൾ, മേൽജാതി കുട്ടികൾ അങ്ങനെയൊന്നും ഉണ്ടാവരുത് ദയവ് ചെയ്ത്. കാരണം നമ്മുടെ ഈ കാലം പഴയ പോലെയല്ല. ഇപ്പോൾ ഹിന്ദുക്കളുടെ ഒരു സുവർണ കാലഘട്ടമാണ്. എല്ലാ മതസ്ഥരെ പോലെയും ഹിന്ദുക്കൾക്കും മതം പഠിക്കാനും ഒത്തുചേരാനും ഐക്യപ്പെടാനുമുള്ള ഒരു വേദിയാണ് നമ്മളിനി ഒരുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഭാവി തലമുറയ്ക്കൊക്കെ ഒരുപാട് വിഷമങ്ങൾക്ക് ഇടവരും. അതിനിടവരാതിരിക്കണമെങ്കിൽ എല്ലാവരും നമ്മളെ കുട്ടികൾ നന്നാവണം എന്നുള്ളത് നമ്മുടെ രക്ഷിതാക്കളുടെ ആവശ്യമാണ്, ആവണം. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് മദ്യപിച്ച് ലക്ക് കെട്ട് രണ്ട് കാലിൽ വരുന്ന മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ പിതാക്കന്മാർ മാത്രമല്ല, മാതാവുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെ പട്ടിണി പാവങ്ങളായ ആളുകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മദ്യത്തിന് അടിമപ്പെടുന്നത്, പറയാതെ വയ്യ. അപ്പോൾ ഇവരൊക്കെ തന്നെ നമ്മുടെ മക്കളെ ഹോസ്റ്റലിൽ വിട്ടു പഠിക്കുന്ന പഠിപ്പിക്കുന്ന കുട്ടികളാവട്ടെ, അതുപോലെ വീട്ടിൽ നിന്ന് തന്നെയാവട്ടെ, രാവിലെ നേരത്തെ എഴുന്നേൽപ്പിക്കുക കുട്ടികളെ. ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴേക്കും എങ്കിലും കുട്ടികളെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഒന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ, ഈശ്വരൻ്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിപ്പിച്ച് പറ്റിച്ച നിലവിളക്ക് കത്തിച്ച് അങ്ങനെ രാവിലെ പ്രാതൽ കൊടുക്കുക. അതുപോലെ തന്നെ സ്കൂളിട്ട് വന്നതിന് ശേഷം അവർക്ക് വേണ്ട അവരോട് മേല് കഴുകാൻ പറയുക, അല്ലെങ്കിൽ കാല് കഴുകിയിട്ട് പുറത്തുനിന്നൊക്കെ ഒരുപാട് നടന്ന് വന്ന് കാലിൻ്റെ അടിയിലൊക്കെ മണ്ണും ചളിയും പൊടിയൊക്കെ ഉണ്ടാവും അല്ലേ? പലരും തുപ്പിയതും അതുപോലെ തന്നെ നായ്ക്കാട്ടും പല അഴുക്കുകളും മലി മലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു തീരെ വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷത്തിൽ കഴിയുന്ന ഒരുപാട് ഹിന്ദു കുട്ടികൾ ഇന്നുമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നേർവഴിക്ക് നയിക്കാൻ നമ്മൾ തന്നെ വേണം. പ്രത്യേകിച്ച് രക്ഷിതാക്കളാണ് അതിന് മുൻകൈ എടുക്കേണ്ടത്. കാരണം നമ്മുടെ കുട്ടികൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കളിക്കുക, പിന്നെ വന്നിട്ട് അവർ നാമം ചൊല്ലുക. നിത്യവും ദിവസേന രാവിലെ അല്ലെങ്കിൽ രാത്രി വൈകുന്നേരം സന്ധ്യാനേരത്തെ ഒരു നിലവിളക്ക് കത്തിക്കുക. ഒരു ജ്യോതി വിളക്ക് മേടിച്ചാൽ നൂറ് രൂപയുള്ളൂ. ഒരു വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ, നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പിൽ അമ്മയും മക്കളും അച്ഛനും എല്ലാവരും ഇരുന്ന് രണ്ട് മിനിറ്റ് ഓം നമ ശിവായ, നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീരാമായ നമ, ശ്രീകൃഷ്ണായ നമ, ശ്രീ വിഷ്ണുവേ ഹരി, ഹരിശ്രീ ഗണപതയേ നമ. ഇത്ര മാത്രം പറഞ്ഞു കൊടുക്കുക ഫസ്റ്റ്. പിന്നെ നമുക്ക് അയ്യപ്പ ഭജനങ്ങളും അതുപോലെ തന്നെ ഗണപതി സൂക്തങ്ങൾ, കീർത്തനങ്ങൾ, നാമജപം, ഭജൻസ് എല്ലാം നമുക്ക് പഠിക്കാം. അങ്ങനെ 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 വരുമ്പോൾ എന്താണല്ലോ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റുള്ള ആളുകൾ നമ്മുടെ ഹിന്ദു മതത്തിൻ്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരാണ് കേട്ടോ, മറക്കണ്ട. രാഷ്ട്രീയക്കാരാണ് ഇതിന് ഭക്തി ഉണ്ടാവരുത്. ഭക്തി ഉണ്ടാവാതിരുന്നാൽ മാത്രമേ ഈ വിഡ്ഢികളായ ഹിന്ദുക്കളായ വിഡ്ഢികളായ ആളുകളെ എലക്ഷനും വോട്ട് ചെയ്യാനും അതുപോലെ തന്നെ അങ്ങനെ അടിമകളാക്കി വെക്കണമെങ്കിൽ ഹിന്ദു കുട്ടികൾ നാമം ജപിക്കരുത്, ഹിന്ദു കുട്ടികൾ അമ്പലത്തിൽ പോകരുത്, ഹിന്ദു കുട്ടികൾക്ക് വൃത്തി ഉണ്ടാവാൻ പാടില്ല, അവർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ശഠിക്കുന്ന ഒരു ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെയുണ്ട്. അവരൊക്കെ പണം ഉണ്ടാക്കാനാണ്. അവരൊക്കെ ശരിക്കും ഈ പാവങ്ങളെ ഇങ്ങനെ മാറി മാറി വരുന്ന രാഷ്ട്രീയക്കാരൊക്കെ ഇതന്നെയാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ രാഷ്ട്രീയക്കാർ ഈ ഭക്തിപരമായ കാര്യങ്ങളിൽ കൈകടത്താൻ ഇടവരുത്തരുത്. കാരണം നിങ്ങൾക്കറിയാലോ, അയ്യപ്പസ്വാമി നല്ല രീതിയിൽ ഇരിക്കുന്ന പാവം അയ്യപ്പസ്വാമീൻ്റെ പോയിട്ട് ചിറുക്കി തോണ്ടി കുറേ മോശപ്പെട്ട കള്ളും അതുപോലെ തന്നെ മോശമായി നടക്കുന്ന വേശ്യ സ്ത്രീ വൃത്തിയൊക്കെ നടക്കുന്ന സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയി ആ ക്ഷേത്രത്തിൽ കയറ്റിയിട്ട് അതിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെടുത്താൻ വേണ്ടി നടന്ന ആളുകളാണ് നമ്മുടെ നേതാക്കന്മാർ. അപ്പോൾ അത്തരം തെണ്ടികളെയും തെമ്മാടികളെയൊക്കെ അകറ്റി നിർത്തണം. രാഷ്ട്രീയം ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കരുത്. പ്രത്യേകിച്ച് ഭക്തിപരമായ കാര്യങ്ങളെ സ്വാധീനിക്കാതിരിക്കാൻ നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീടുകളിലും നിലവിളക്ക് കത്തിക്കണം, എല്ലാവരും നാമം ചൊല്ലണം. അതുപോലെ എല്ലായ്പ്പോഴും ഭജനകളിലും അമ്പലങ്ങളിലൊക്കെ പോകണം, ഒത്തുചേരണം. അവിടെ പണിയൻ ചെർമൻ നായർ നമ്പൂതിരി ഒന്നും പറയരുത് ദയവ് ചെയ്തിട്ടോ. എല്ലാവരും ഒരു ഐക്യതയോടുകൂടി നടക്കണം. അതിൻ്റെ മതപഠനത്തിന് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രവുമായി ബന്ധപ്പെടാം. നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം നിലമ്പൂർ കോലത്തുമുറിയാണ്. അപ്പം അതിൻ്റെ പുനരുദ്ധാരണ committee office Nilambur co L I C ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള തൊട്ടടുത്ത് തന്നെ എൽ ഐ സിൻ്റെ രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സൊക്കെ എടുക്കുന്ന സ്ഥലമാണ് ഓഫീസ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വരാം. അവിടെ നമ്മൾക്ക് എല്ലാ കുട്ടികൾക്കും നല്ല നല്ല സത്സംഗങ്ങളും നാമജപവും കീർത്തനങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, പറയാം. ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് മുപ്പത്തഞ്ച് എഴുപത് അറുപത്തൊമ്പത് എന്നാണ്. ഞാൻ ഗുരുവായൂരടക്കമുള്ള ഒട്ടനവധി പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ ശാന്തിക്ക് പോയ ഒരാളാണ്. അതുപോലെ അറുപത്തിമൂന്ന് അമ്പലങ്ങളിൽ മുട്ടിശാന്തിക്ക് തന്നെ പോയിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ വിവരമൊന്നുമില്ല, എങ്കിലും അല്പജ്ഞാനത്തിലാണെങ്കിലും കുറേ പേരെ ഞാൻ ക്ഷേത്രങ്ങളിൽ പൂജാരിയാക്കിയ ആളും കൂടിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ജാതിയൊന്നും കണക്കാക്കരുത്, രാഷ്ട്രീയം കണക്കാക്കരുത്. നമ്മുടെ ഹിന്ദു കുട്ടികൾ മതം പഠിക്കാനുള്ള തയ്യാറെടുപ്പ് ഇന്ന് മുതൽ തന്നെ ചെയ്യണം. ഈ വീഡിയോ കാണുന്ന ഇന്ന് തന്നെ നിങ്ങൾ നിലവിളക്ക് കത്താത്ത വീടുകളുണ്ടെങ്കിൽ നിലവിളക്ക് കത്തിക്കണം. നിർബന്ധമായിട്ട് കുറച്ച് എണ്ണയും തിരിയൊക്കെ മേടിച്ച് കത്തിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ വിനീതമായ പാദ നമസ്കാരം. നമസ്തേ.